നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ബാക്കിയുള്ളത് മാസങ്ങൾ മാത്രമാണ്. കേരളത്തിൽ എത്രയൊക്കെ bjp വാഴില്ല, bjp keralam ഭരിക്കില്ല എന്നൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ L D F, U D F, N D A ത്രികോണ മത്സരം തന്നെ നടക്കും. ആ മത്സരത്തിൽ ഒരുപക്ഷെ bjp അധികാരത്തിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. പതിനഞ്ചോളം സീറ്റുകളിൽ bjp ഒന്നാമതാണ്. നല്ല സ്ഥാനാർത്ഥികളെ ഇപ്പോഴും കണ്ടെത്തിയാൽ bjp രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുപതിൽ കുറയാത്ത സീറ്റുകൾ കേരളത്തിൽ നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മെയ് ഇരുപത്തിയാറ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും ഇതുവരെ ഇല്ല. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് സി പി എമ്മിനെ അനുകരിക്കുന്ന ഒരു രീതി തന്നെയാണ് congress ഭരിച്ചപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാലല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല എന്ന് ഇപ്പോൾ ജനങ്ങൾക്കും നന്നായി അറിയാം. രാജ്യത്തിന്റെ വികസന നായകനായ നരേന്ദ്രമോദിക്കൊപ്പവും bjpക്കൊപ്പവും സഞ്ചരിച്ചാൽ കേരളത്തിന് വികസനത്തിന്റെ സുവർണ തീരത്തേക്ക് സഞ്ചരിക്കാം. ഈ ദൗത്യമാണ് bjp ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൽ കേരളത്തിന്റെ വികസന നായകനെ കാണാൻ സാധിക്കും. വികസിത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള bjpയുടെ കൺവെൻഷനുകൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നിറച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ bjp സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം bjp ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വിജയിക്കേണ്ടത് കേരളത്തിലെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. തൃശൂരിൽ തുടക്കം കുറിച്ച bjpയുടെ വികസന കൺവെൻഷൻ മറ്റ് ജില്ലകളിലും നടന്നു വരികയാണ്. രാജ്യം കണ്ടിട്ടുള്ള പ്രമുഖ ടെക്നോക്രാറ്റും വിജയം കൈവരിച്ച സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖർ വികസനത്തെക്കുറിച്ച് തെളിഞ്ഞ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയുള്ളത് കൊണ്ട് തന്നെ കേരളം വികസിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നും എവിടെ നിന്ന് തുടക്കം കുറിക്കണമെന്നുമൊക്കെ രാജീവ് ചന്ദ്രശേഖറിന് നന്നായിട്ടറിയാം. bjpയുടെ വികസന കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. കേരള വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അവതരിപ്പിക്കാനും രൂപരേഖ വരച്ചു കാട്ടാനും bjp അധ്യക്ഷന് കഴിയുന്നുമുണ്ട്. വികസിത കേരളം ഒരു മുദ്രാവാക്യം മാത്രമല്ലെന്നും bjpയുടെ ലക്ഷ്യവും ജനങ്ങളോടുള്ള കടമയുമാണതെന്നും വ്യവസായ രംഗത്ത് പരിചയ സമ്പത്തുള്ള ഈ മുൻ കേന്ദ്രമന്ത്രി പറയുമ്പോൾ ഇക്കാര്യത്തിലുള്ള ആധികാരികത വ്യക്തമാണ്. കടം മേടിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാർ വാർഷികം ആഘോഷിക്കാനും മറ്റും നികുതി പണത്തിൽ നിന്നും മറ്റും കോടികൾ ചെലവഴിക്കുന്നതിലെ വൈരുദ്ധ്യവും ജനവിരുദ്ധതയും കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകും. സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ് ഇക്കാര്യം ഇതുവരെയും മനസ്സിലാവാത്തത്. കേരളം വികസിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനം തന്നെയാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിലുള്ളത്. പത്ത് വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച congress നേതൃത്വം നൽകിയ യു പി എ സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതികളിൽ നിന്ന് ഭാരതമേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പോലും പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്കും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണം എന്ന ലക്ഷ്യം തന്നെയാണ് bjpക്കും മോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നതാണ് bjpയുടെ എക്കാലത്തെയും നയവും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp അധികാരത്തിലെത്തുമെന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്.